ഇത് പച്ചടിയാണ്. പച്ചടി ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് അറിയാം? വെള്ളിരിക്ക പച്ചടിയാണ്. വെള്ളിരിക്ക കുരുകുരാന്ന് അരിഞ്ഞിട്ട് പച്ചമുളകും ഉപ്പും ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച്, ഒത്തിരി വെള്ളം ഒഴിക്കരുത്, ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് വേവിക്കുക. അതിനകത്തേക്ക് തേങ്ങയും ജീരകവും കടുകും മഞ്ഞൾപ്പൊടി ചേർക്കരുത് കേട്ടോ. കടുകും തൈര് ചേർത്ത് അരച്ചൊഴിക്കുക. ഒരുപാട് ചാറ് പോലെ വേണ്ട, കുറുകിയിരിക്കണം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കറികളിലൊരു കറിയാണ് പച്ചടി. നല്ലപോലെ തിളച്ചിട്ടുണ്ട്, നമുക്കത് വാങ്ങി വെക്കാം. ഇനി കടുക് വറുക്കണ പരിപാടി. വെള്ള കറിയാണ്ട് കടുക് ഇച്ചിരി കൂടുതൽ ചേർക്കണം, അങ്ങനെ വെച്ചാൽ കാണാനേ കേട്ടോ. പിന്നെ ഉലുവ, കരിയാപ്പിലയും മുളകും ഇനി നമുക്ക് അതിനകത്തേക്ക് കൊണ്ടൊഴിക്കാം. ചീഞ്ചട്ടി ഇവിടെ വയ്ക്കുക. ഇനിയും കടുക് വറുക്കാനുണ്ട്. തീ കടത്തിയില്ല, അടുപ്പത്ത് വേറെ വെക്കണം. ഓക്കെ, നമ്മുടെ പച്ചടി റെഡിയായി.